ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 16-ാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 38 മുതൽ 42 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഫരിസേയരിലും നിയമജ്ഞരിലും പെട്ട ചിലര് വലിയ ഭവ്യതയോടുകൂടിയൊക്കെ വന്ന് ഈശോയോട്, ഗുരു, നിന്നിൽ നിന്നും ഒരു അടയാളം ഞങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുകയാണ്. പക്ഷെ നമുക്കറിയാം, ഈ നിയമജ്ഞരും ഫരിസേയരും ഈശോ ഇങ്ങനെ കുരുക്കാൻ നോക്കി നടക്കുന്ന ആൾക്കാരാണ്. അവരുടെ വലിയ ഒരു കാപട്യം, അവരുടെ സ്ഥിരം സ്വഭാവമാണ് കാപട്യമായിട്ട് നമ്മൾ കാണുന്നത് സുവിശേഷത്തിൽ. അവിടെ ഇവരിങ്ങനെ ഗുരു എന്നൊക്കെ വിളിച്ച് അഭിസംബോധന ചെയ്തിട്ട് ഇങ്ങനെ ഈ ഒരു അപേക്ഷ വെക്കുന്ന പോലെ ചോദിക്കുക. കാരണം ഈശോയെ കൊണ്ടിങ്ങനെ അത്ഭുതങ്ങൾ ചെയ്യിക്കുക, അത് കാണാനുള്ളൊരാഗ്രഹമുണ്ട്, അതിനകത്ത് എന്തെങ്കിലും കുറ്റമുണ്ടോ എന്ന് കണ്ടെത്താനുള്ളൊരു ശ്രമമുണ്ട്. ഇതെല്ലാം ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഈശോ അവർക്ക് മറുപടി കൊടുക്കുന്നത് വ്യക്തമായിട്ടും ഈശോയ്ക്ക് അത് ബോധ്യപ്പെട്ടു എന്ന് അവർക്ക് മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് തന്നെ ഈശോ പറയുന്നത്, ദുഷിച്ചതും അവിശ്വസ്തവുമായ തലമുറയെ അടയാളം അന്വേഷിക്കുന്നു. ദുഷിച്ചതും അവിശ്വസ്തവുമായ തലമുറ അടയാളം അന്വേഷിക്കുന്നു പറയണ്ട. അവരിങ്ങനെ അവരുടെ മെന്റാലിറ്റി, അവരുടെ മനസ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് ഈശോ വ്യക്തമായിട്ടും അവരിങ്ങനെ വിളിച്ച് ദുഷിച്ചതും അവിശ്വസ്തവുമായ തലമുറ എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ സംസാരിച്ചു തുടങ്ങിയ. ഈശോ പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, യോനാ പ്രവാചകന്റെ സംഭവം. ആ 3 രാപകലുകൾ മത്സ്യത്തിന്റെ ഉദരത്തിനായിരുന്നിട്ട് തിരികെ ദൗത്യത്തിലേക്ക് കടന്നു വരുന്ന യോന. രണ്ട്, ഷേബായിലെ രാജ്ഞി ദീർഘദൂരം സന്ദർശിച്ച് യാത്ര ചെയ്ത് സോളമനെ സന്ദർശിക്കുന്ന, ജ്ഞാനത്തിന് വേണ്ടി സന്ദർശിക്കുന്ന സംഭവമാണ് നമ്മൾ രണ്ടാമത്തെ സംഭവം. ഇവിടെ നമ്മൾ രണ്ടും ഒരു ദൈർഘ്യമേറിയ അല്ലെങ്കിൽ മറികടക്കാൻ പ്രയാസമെന്ന് തോന്നുന്ന കാര്യങ്ങൾ മറികടന്നുകൊണ്ട് ഒരിടത്തെത്തുന്നതായിട്ട് നമ്മൾ കാണുന്നത്. 3 രാപകലുകൾക്കപ്പുറം കടലിനെ അതിജീവിക്കുക എന്ന് പറയുന്നതിന് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ട് നമ്മൾ കാണുന്നത്. കടൽ ഒരു വലിയൊരു പ്രതിസന്ധിയായിട്ടാണ് കാണുന്നത്. പക്ഷെ കടലല്ല, കടലിനകത്ത് കിടക്കുന്ന മത്സ്യത്തിന്റെ ഉദരത്തിൽ കിടക്കുന്ന യോന 3 രാപകലുകൾക്കപ്പുറത്തേക്ക് 72 മണിക്കൂറുകൾക്കപ്പുറം 73-ാം മണിക്കൂറിൽ ജീവനുള്ളവരെ നിൽക്കുന്ന സംഭവം നമ്മൾ കാണുന്നത്. നമ്മളിവിടെ ഈ സ്ത്രീ, ഈ ഒരു രാജ്ഞിയെ കുറിച്ച് പറയുന്നു, ദൂരദേശത്ത് നിന്ന് നമ്മൾ ജ്ഞാനം അന്വേഷിച്ച് നടത്തുന്നൊരു ഒരു സത്യാന്വേഷി എന്ന രീതിയിലൊക്കെ നമുക്ക് കാണാം. ജ്ഞാനാന്വേഷി ആയിട്ടൊക്കെ ഈ വ്യക്തി നമ്മൾ കാണുകയാണ്. ഒന്നാം വായനയിൽ വ്യക്തമായും ഇതുപോലെ തന്നെ ചെങ്കടൽ മുറിച്ച് കടന്ന് കാനാൻ ദേശത്തേക്ക് എത്താൻ ശ്രമിക്കുന്ന ഇസ്രായേൽ ജനതയെക്കുറിച്ചാണ് നമ്മൾ വായിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു മറികടന്ന് പോകുക എന്ന് പറയുന്നൊരു കാര്യമാണ് നമുക്ക് ഇവിടെ ഇതെല്ലാം നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ഓർക്കേണ്ട ഒരു വസ്തുത, ഈശോയോട് ഇവരിത് ചോദിക്കുമ്പോൾ ഈശോ പഴയ നിയമം കോട്ട് ചെയ്യുക, പഴയ നിയമത്തിലുള്ള സംഭവമാണ് പറയുന്നത്. ഇത് രസകരമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു കാര്യം, ഈശോ ഇങ്ങനെ പഴയ നിയമം ഉദ്ധരിക്കുന്നു എന്ന് പറയുന്നത് ഒരുപാട് ഇടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ കണ്ട മത്തായിയുടെ സുവിശേഷം ഇതിനു മുമ്പ് ഉള്ള ഭാഗത്ത് ഈ സാപത്തിൽ കതിരുകൾ പറിച്ചു കഴിഞ്ഞപ്പോൾ അതിനെ ചോദ്യം ചെയ്ത സമയത്ത് ഈശോ ഈ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നിന്നൊക്കെയുള്ള, സാമുവേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നൊക്കെയുള്ള ഈ ദാവീദ് അനുചരന്മാരും ദേവാലയത്തിൽ നിന്നും അപ്പം ഭക്ഷിച്ചതിനെ കുറിച്ചുള്ള കാര്യം കോട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ പഴയ നിയമത്തിൽ നിന്നുള്ള കാര്യം എടുത്തു പറയുകയാണ്. മോശ മരുഭൂമിയിൽ ഉയർത്തിയ സർപ്പത്തെ പോലെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കുറിച്ച് പറയാൻ പഴയ നിയമം വചനം ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെ ഈശോ പിന്നെ പ്രാർത്ഥനയ്ക്കായിട്ട് ഉപയോഗിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. കുരിശിൽ കിടന്നുകൊണ്ട് പോലും ഈശോ നിന്റെ കരങ്ങളിൽ നിന്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു പറയുന്നതും പിന്നെ ലാമ സബക്താനി എന്ന് പറയുന്നതും ഒക്കെ എല്ലാം വചനമാണ്, പഴയ നിയമത്തിൽ ഉള്ള കോട്ടിങ്സ് ആണ് അതെല്ലാം. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇതിനെല്ലാം ഒരു തുടക്കം എന്നോണം മരുഭൂമിയിൽ പിശാച് പരീക്ഷിക്കുമ്പോൾ പറഞ്ഞ മൂന്ന് മറുപടികളുണ്ട്. ഈ മൂന്ന് മറുപടികളും നിയമാവർത്തന പുസ്തകത്തിൽ നിന്നുള്ള വചനഭാഗങ്ങളാണ്. ഈ പഴയ നിയമം ഉപയോഗിച്ച് സംസാരിക്കുന്ന ഈശോയെ നമുക്ക് ബൈബിൾ ഈ സുവിശേഷത്തിലുടനീളം നമുക്ക് കാണാൻ സാധിക്കും. അതിലൊരു ഭാഗം കൂടിയാണിത്. വ്യക്തമായിട്ട് ഈശോ കൊടുക്കുന്ന മറുപടി കൃത്യമായി നമ്മൾ പറയുകയാണെങ്കിൽ സാത്താന് മറുപടി കൊടുക്കാൻ വചനം ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ പ്രതിസന്ധികളെ മറികടക്കാൻ വചനം ഉപയോഗിക്കുന്നു എന്ന് പറയുന്ന ഒരു വലിയ മാതൃക നമുക്ക് ഈശോ കാണിച്ചു തരിക. ഇവിടെ സാത്താന്റെ മനസ്സോടുകൂടി നിൽക്കുന്ന നിയമജ്ഞരുടെയും ഫരിസേയരുടെയും ചോദ്യത്തിന് മറുപടി കൊടുക്കാനും ഈശോ പഴയ നിയമത്തിലെ രണ്ട് ഭാഗങ്ങൾ ഉപയോഗിക്കുന്നു. വചനം ഉപയോഗിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന, അല്ലെങ്കിൽ വചനം ഉപയോഗിച്ച് പ്രശ്നങ്ങളെ മറികടക്കുന്ന, പ്രതിസന്ധികളെ തകർത്ത് കളയുന്ന ഒരു വലിയ മാതൃക ഈശോ നമുക്ക് പഠിപ്പിച്ചു തരികയാണ് ഇവിടെ. നമ്മളതാണ് ഈ വചനഭാഗത്ത് നിന്ന് മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ പാഠം. ഈശോ നമ്മളെ പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നവും പ്രതിസന്ധിയും ഉണ്ടായാലും അതിനാദ്യം നമ്മൾ തിരയേണ്ടത് വചനമാണ്. വചനം നമ്മളോട് സംസാരിക്കും, എന്ത് ചെയ്യണമെന്നുള്ളത് അതനുസരിച്ച് ചെയ്യുക എന്നുള്ളതാണ്. അതാണ് നമ്മൾ ഒന്നാമത്തെ പാഠം. പിന്നെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്, രണ്ട് കാര്യങ്ങളെയാണ് ഈശോ പഴയ നിയമത്തിൽ നിന്നും കോട്ട് ചെയ്യുന്നത്. യോനായുടേതല്ലാതെ മറ്റൊരു അടയാളം തരത്തില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ അടയാളമല്ല, ഒരു വ്യക്തി ഇത് അന്വേഷിച്ച് വന്നതിനെ കുറിച്ച് കൂടി പറയുന്നത്. രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. അതായത് ഒന്നാമത്തെ കാര്യം ഇതാണ്, മനുഷ്യപുത്രൻ മരണത്തെയും തോൽപ്പിക്കുന്ന, മരണത്തിന്റെ മേലും അധികാരമുള്ള ദൈവമാണെന്ന് നീ തിരിച്ചറിയുക, ഒന്നാമത്തെ പാഠം. രണ്ട്, അവൻ പഠിപ്പിച്ച പാഠങ്ങളാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജ്ഞാനമെന്ന് നീ തിരിച്ചറിയുക, രണ്ടാമത്തെ പാഠം. ഈ രണ്ട് കാര്യങ്ങൾ അറിഞ്ഞാൽ മതി. പക്ഷെ പറയാം, ഇനി ഒരുപാട് കാര്യങ്ങൾ ഇനി അറിയാനൊന്നും പോണ്ട.
രണ്ടേ രണ്ട് കാര്യങ്ങൾ നീ അറിഞ്ഞാൽ മതി. ഈ ശത്രുക്കളായിട്ട് കാണത്തക്ക രീതിയിൽ ഈശോയെ കുരുക്കാൻ വേണ്ടി വന്ന് ചോദിച്ച നിയമജ്ഞരോടും ഫരീസയരോടും പോലും ഈശോ പറയുന്ന അൾട്ടിമേറ്റ് ആയിട്ടുള്ള രണ്ടേ രണ്ട് പാഠം. ഈ രണ്ട് പാഠം പഴയ നിയമത്തിൽ നിന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുകയാണ്. ഒന്ന്, ഈ നിൽക്കുന്നവൻ യോനായേക്കാൾ വലിയവനാണ്. അതായത് മരണത്തിന് മേൽ പോലും അധികാരമുള്ള, മരണത്തിന് മേൽ പോലും അധികാരമുള്ളവനാണ് ഈശോ എന്ന് നീ തിരിച്ചറിയുക, യേശു ഞാനെന്ന് നീ തിരിച്ചറിയുക. രണ്ട്, ഈ സോളമന്റെ വിജ്ഞാന വചസ്സുകൾ എന്ന് പറയുന്നൊരു കാര്യമാണ് ഇന്നോളം ഏറ്റവും വലിയ ജ്ഞാനമായിട്ടൊക്കെ ജ്ഞാനിയായിട്ടൊക്കെ നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ ഓർക്കുക, ക്രിസ്തു പഠിപ്പിക്കുന്ന പാഠങ്ങളാണ് ലോകം കണ്ട ഏറ്റവും വലിയ ജ്ഞാനം. ലോകത്തിലേക്കും വെച്ച് ഏറ്റവും വലിയ, ലോകത്തിൽ ഒരുപാട് ഗുരുക്കന്മാരുണ്ട്, പക്ഷെ അതിലെ എല്ലാ ഗുരുക്കന്മാരിലും വെച്ച് ഈശോ പഠിപ്പിക്കുന്ന പാഠമാണ് ഏറ്റവും വലിയ ജ്ഞാനം. ഈ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഒന്ന്, മരണത്തിന്മേൽ പോലും അധികാരമുള്ള ദൈവമായ യേശുവിനെ നമ്മൾ തിരിച്ചറിയുക. ഏറ്റവും ശ്രേഷ്ഠമായ ജ്ഞാനം പകർന്നു നൽകുന്ന ക്രിസ്തുവിനെ നമ്മൾ തിരിച്ചറിയുക. ഈ രണ്ട് കാര്യങ്ങളെ ബോധ്യപ്പെട്ടിട്ട് വേണം നീ ഈശോയുടെ പുറകെ പോകാനായിട്ട്, ഈശോയെ അനുഗമിക്കാനായിട്ട്. ഇതാണ് ഈശോ നമ്മളെ പഠിപ്പിക്കുന്നത്. സകലത്തിന്റെയും അധികാരി, സർവത്തിനെയും മറികടക്കുന്ന ജ്ഞാനം, ഇത് രണ്ടും ഈശോയിലാണെന്നുള്ള ബോധ്യമാണ് ഈശോയെ ആരാധിക്കാനും ഈശോയെ അനുഗമിക്കുവാനും നമ്മളെ പ്രാപ്തരാക്കേണ്ടത്. ഈ ബോധ്യത്തിലായിരുന്നു കൊണ്ട് ഈശോയുടെ പിന്നാലെ പോകാൻ ഈശോ പഠിപ്പിച്ച പാഠങ്ങൾ ഉൾക്കൊള്ളാൻ നമുക്ക് ശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.